ആ ചൂട് പപ്പടം എത്തിയല്ലോ.
ആ ചൂട് പപ്പടം അവിടെ എത്തി.
വേറെ ഒന്നും കഴിക്കാലോ മാമാ?
വേറെ പുട്ടുണ്ട്, കടലക്കറി ഉണ്ട്.
ഒന്നാമത് പോന്നോട്ടെ. ആ
രാമേട്ടാ, 4 പപ്പടോടാ പാർസൽ കേട്ടാ.
ഏയ് രാധിക മോളല്ലേ?
ഹായ് ജോസേട്ടാ, പറ്റിക്കലൊന്നില്ലേ?
ഇതെന്താ ചെയ്യണിപ്പോ?
ഇപ്പോ എന്താ പറയാ, ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കാണ്.
ആ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നീ ഭയങ്കര ഫേമസ് ആണല്ലോ, ലോകം മുഴുവൻ കറങ്ങി നടക്കല്ലേ?
എന്താ ചെയ്യാ.
അല്ല കാവ്യേ, ഇനി അടുത്ത ട്രിപ്പ് എവിടേക്കാണ്?
അല്ല, ഇനിയിപ്പോ ഒരാഴ്ചത്തേക്ക് ട്രിപ്പ് ഒന്നുമില്ല. ഞാൻ വിചാരിക്കണത് അച്ഛനമ്മേനെയും ഒരു ട്രിപ്പ് വിട്ടാലോന്നാണ്.
അപ്പൊ വീട്ടിലെ കാര്യം നോക്കും.
എപ്പോഴും വീട്ടിലായാലും നോക്കിയാ മതി ജോസേട്ടാ, അവരൊന്ന് അടിച്ചു പൊളിക്കട്ടെ.
അത് ചെയ്യണം അല്ലേ?
ആഹാ ആ ഞാനിപ്പോ വിചാരിച്ചിരിക്കുന്ന അവരൊന്ന് ഒരു ദിവസത്തേക്ക് ബാംഗ്ലൂർക്ക് വിട്ടാലോന്നാണ്.
അല്ല എവിടേക്കാണ് അപ്പൊ വിടണത്? ബാംഗ്ലൂര് നല്ല സ്ഥലാ. അപ്പൊ എങ്ങനെയാ പോണത്?
അതെ, അല്ല, നമ്മള് എന്റെ ഒരു NV holidays എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്, നമ്മുടെ ഒരു സുഹൃത്തിന്റെ ആണത്.
ആ
അപ്പൊ അവര് കൊച്ചിന്ന് ഒരു ഫ്ലൈറ്റ് എടുത്ത് ബാംഗ്ലൂർക്ക് പോകുന്ന ഒരു സംഭവമാണ്.
ആ
അപ്പോ മെയിൻലി ഇതെന്താന്ന് വെച്ചാ അമ്മയ്ക്ക് കൊറേ കാലായി പറയണു ഫ്ലൈറ്റ് കയറണം ഫ്ലൈറ്റ് കയറണം എന്നുള്ളത്.
ഫ്ലൈറ്റിലാ?
ആ നമ്മളെ ഈ NV holidays എന്ന് പറഞ്ഞൊരു പാക്കേജ് ഉണ്ട്.
ആ
ആ അപ്പൊ നമ്മുടെ കൊച്ചിന്ന് 8:50-നൊരു ഫ്ലൈറ്റ് ഉണ്ട്.
ആ
ഫ്ലൈറ്റ് കയറുക, ബാംഗ്ലൂർ ഒരു 10, 10:15 അത്ര കൂട്ടിയാൽ മതി, അവിടെ എത്തണു. അവിടെ വരെ 2 ലേഡി സ്റ്റാഫ് വരും ഈ എയർപോർട്ടിലെ.
ആ ആ
അവിടെ നിന്നാണ് പിന്നെ ഇവരുടെ ഒരു ട്രിപ്പ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അതായത് നമ്മുടെ ലാൽബാഗ് പാലസ് അങ്ങനെയൊക്കെ പോയി ഒരു ഉച്ചയാകുമ്പോ MG road നമ്മുടെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണു.
ആ
അതിനുശേഷം വൈകിട്ട് ഒരു ഈവനിങ് നടത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രാത്രി സ്ലീപ്പർ ഒരു ബസ് കണ്ടിട്ടില്ലേ, അപ്പൊ ആ ബസ്സിൽ ഇവരെ കയറ്റി വിടുന്നു.
ആ ആ
അപ്പൊ ഇന്ന് ഇപ്പൊ 8:50 പോയാൽ നാളെ ആ സമയത്ത് ഇവരുണ്ടാവുന്നു വീട്ടില്.
ആണല്ലേ?
ഒറ്റ ദിവസത്തെ ട്രിപ്പ് മെയിൻ ആയിട്ട് ഫ്ലൈറ്റ് കയറാം.
ആ ഫ്ലൈറ്റ് കയറാത്തവർക്ക് ഫ്ലൈറ്റ് കയറാന്ന്.
അതാണ് അതാണ് അതെ, ഈ വീട്ടിലിങ്ങനെ ഇരിക്കണ ചേച്ചിമാർക്കൊക്കെ ഇതൊരു അവസരാണ്.
അല്ലെന്ന് ഈ ഫ്ലൈറ്റിൽ പോകുമ്പളേ പാസ്പോർട്ട് വേണ്ടേ?
ആ എന്റെ ജോസേട്ടാ, ആധാർ കാർഡ് മാത്രം മതി ഇതിന്.
പാസ്പോർട്ട് വേണ്ടേ?
പാസ്പോർട്ട് വേണ്ട, നമ്മൾ ഇന്ത്യക്ക് പുറത്തല്ലല്ലോ, ബാംഗ്ലൂർക്കല്ലേ പോണത്. പാസ്പോർട്ട് ഒന്നും വേണ്ട എന്റെ ജോസേട്ടാ.
അല്ല ഈ പൈസ എത്രയാണ്?
പൈസ നമ്മ വെറും 5999 രൂപ വരുന്നുള്ളൂന്ന്.
അത്ര വരുന്നുള്ള.
ആ
അപ്പൊ ഫ്ലൈറ്റിൽ പോവാ, തിരിച്ച് മറ്റേ ബസ്സിൽ സ്ലീപ്പർ ബസ്സിൽ വരും.
ബസ്. അതെ, നമ്മള് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഒക്കെ അവര് തരും.
ഫുഡോ? ആ അപ്പൊ ഫുഡ് ഫുള്ള് ഫ്രീ.
അതെ.
ആ അത് കൊള്ളാലാ. അപ്പൊ നമുക്ക് പോയാലാ?
നമുക്ക് പോവാ,
ആ താൻ തന്റെ വീട്ടുകാരോടും പറഞ്ഞോടോ.
നമുക്ക് ഒരുമിച്ച് പോവാ, അമ്മേനെ കൊണ്ടുപോവാ.
ആ ആ അതല്ല, ഞങ്ങളൊരു 5-6 പേര് ഉണ്ടെങ്കിൽ പോവാൻ പറ്റൂ?
അല്ലല്ല, മിനിമം ഒരു 18 പേരുണ്ടെങ്കിൽ നമുക്ക് ട്രിപ്പ് പോവാം.
18 പേര് വേണോ?
എന്റെ ജോസേട്ടാ, ഇക്കാലത്ത് എത്ര പേരെ ട്രിപ്പ് പോകണമെന്നറിയോ? 40-50 പേരൊക്കെയാണ് കഴിഞ്ഞ ട്രിപ്പിന് പോയത്. ഈ തൃശ്ശൂർ തന്നെ കുറെ പേരുണ്ടെന്ന് ട്രിപ്പിന്.
ആണോ? ആ അങ്ങനെയാണെങ്കിൽ അവരുടെ നമ്പർ ഉണ്ടോ വിളിച്ചു ചോദിക്കാൻ?
ആ ആ ഇന്ന് പിടിച്ചോ, എഴുതിക്കോട്ടാ.
ആ എഴുതോ.
77 36 10 67 77.
77 36 10 67 77.
ആ
ആ അതെ, പപ്പടവട പാഴ്സൽ പറഞ്ഞിട്ടല്ലേ നല്ല.
ആ ആ പറഞ്ഞ.
ഞങ്ങള് 2 പപ്പടവടയും 2 ചായ, അതിന്റെ പൈസ കൂടി കൊടുക്കൂ.
ആ, കൊടുക്കാം.
മാമാ, കാവ്യമോള് തരൂട്ടോ ഞങ്ങളുടെ പപ്പട ഇതിന്റെയും കാശ്. ആ ശരി, thank you.
അപ്പൊ നമ്മുടെ ഫ്ലൈറ്റ് കയറാൻ ആഗ്രഹമുള്ള ചേച്ചിമാര്, അച്ഛന്മാര്, അമ്മമാര്, അവർക്കൊക്കെ ഈ ഒരു അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക, അല്ലേ?
അതെ. അപ്പൊ എല്ലാരും അടിച്ചു പൊളിച്ചു വാ. അപ്പൊ ബൈ.